പല കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ത്രീ ഫോർത്ത് ഐറ്റീസിന്റെ കളക്ഷൻസ് ആയിട്ട് നിങ്ങൾക്ക് നോക്കാം പുതിയായിട്ട് നിങ്ങൾക്ക് ഡിസൈൻസ് വരുന്നുണ്ട് ഇതിൽ പല ഡിസൈൻസിൽ വരുന്നുണ്ട് ആ ഡിസൈൻസിനകത്തുന്ന ഒരു ഡിസൈനാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത് മൂന്ന് പീസ് നാല് പീസ് അഞ്ച് പീസ് അതുപോലെ സെറ്റ് വൈസാ വരുന്നത് അതുപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത് വെറും ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്കും നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടോ അതും വീട്ടിൽ ഇരുന്ന് അത് എന്നാൽ നിങ്ങൾ ഇപ്പം തന്നെ അജ്മീറ ഫാഷനിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ നിങ്ങൾക്ക് വെറും ഇരുപത്തയ്യായിരം രൂപ വെച്ച് പലതരം പ്രോഡക്ട്സ് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും പുതിയതായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമേ ഇവിടെ വിസിറ്റ് ചെയ്യൂ ഇവിടെ വന്ന് നമ്മുടെ കളക്ഷൻസ് കാണൂ കൗണ്ടേഴ്സ് കാണൂ നമ്മുടെ അടുത്ത് ഇരുപത് പ്ലസ് കൗണ്ടേഴ്സ് കൗണ്ടേഴ്സാ ഉള്ളത് എല്ലാത്തരം പ്രോഡക്ട്സും ഉണ്ട് വെറും നൈറ്റീസ് അല്ല ഉണ്ട് കുർത്തീസുണ്ട് ഉണ്ട് ചുരിദാർ മെറ്റീരിയൽ ഉണ്ട് കിഡ്സ് വെയർ ഉണ്ട് മെൻസ് വെയർ ഉണ്ട് എല്ലാത്തര വെറൈറ്റീസും നിങ്ങൾക്ക് മിനിമം ഒരു മിനിമം എന്ന് പറഞ്ഞാൽ ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നമ്മുടെ അടുത്ത് സാരീസ് എല്ലാവർക്കും അറിയാം നാൽപ്പത്തഞ്ചു രൂപ തൊട്ട് നിങ്ങൾക്ക് സാരീസ് കിട്ടുന്നേ പുതിയ ഡിസൈനുകളും വന്നുകഴിഞ്ഞിട്ടുണ്ട് അപ്പൊ നമ്മുടെ ഇപ്പൊ ഞാൻ ഇന്നത്തെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റീസിന്റെ കൗണ്ടറിലാണ് ഞാൻ നിൽക്കുന്നത് അപ്പൊ നൈറ്റീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പലതരം വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും പുതിയ പുതിയ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട് അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നൈറ്റീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പലതര കളക്ഷൻസ് നിങ്ങളുടെ അടുത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വന്നിട്ടുണ്ട് നൈറ്റ് ഡ്രസ്സസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നൈറ്റ് ഡ്രസ്സസിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കോഡ് സെറ്റ് പോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇടുന്നത് ത്രീ ഫോർ നൈറ്റീസും നിങ്ങൾക്ക് വെറൈറ്റി നൈറ്റീസും നിങ്ങൾക്ക് ഡമ്മിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് അതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഡമ്മിയിൽ നിങ്ങൾക്ക് ഡിയില് നൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട് അതും നമ്മളെന്ന് പറഞ്ഞ റേറ്റ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നത് അപ്പൊ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് മാത്രമേ നമ്മൾ തരുന്നുള്ളൂ വെറും ബിസിനസ്സിന് വേണ്ടി പേഴ്സണലി യൂസ് സിംഗിൾ പീസില് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കമന്റ്സ് അയക്കുന്നുണ്ട് യൂട്യൂബ്സിലും ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട് കോൾസും വരുന്നുണ്ട് പേഴ്സണൽ യൂസ് തരാൻ പറ്റുമോ അതല്ലെങ്കിൽ സിംഗിൾ പീസ് തരാൻ പറ്റുമോ ഇത്ത നമുക്ക് തരാൻ പറ്റത്തില്ല നമ്മൾ വരും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ ഇത് മൊത്തം നമ്മുടെ നൈറ്റീസിന്റെ കൗണ്ടറാണ് ഇവിടെ നിങ്ങൾക്ക് എല്ലാ എല്ലാത്തര വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് കിട്ടുന്നത് അപ്പൊ ഇത്രയും നമ്മുടെ അതിൽ കളക്ഷൻസ് ആ ഉള്ളത് അതിനകത്തുനിന്ന് കുറച്ച് കളക്ഷൻസ് നമുക്ക് എത്ര ഒരു വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന അത്രയും ഞാൻ കളക്ഷൻസ് ഇവിടെ വെച്ചിട്ടുണ്ട് ആദ്യത്തെ കളക്ഷൻ ഞാൻ പറഞ്ഞ നല്ലൊരു കളക്ഷനാണ് ഇപ്പൊ പുതിയായിട്ട് വന്നത് നമ്മുടെ അടുത്ത കൗണ്ടറിൽ അപ്പൊ എല്ലാ കളക്ഷൻസും പുതിയായിട്ട് ഇപ്പൊ നമ്മുടെ വീക്ക് ടു വീക്ക് എല്ലായിടത്തും പുതിയായിട്ട് വരുന്നത് കോട്ടണിൽ വരുന്നത് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇവിടെ നിങ്ങൾക്ക് നെക്കിന്റെ താഴെ നല്ലൊരു ഫാൻസി ത്രെഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പോയാൽ ഫ്രീ സൈസ് ആ എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ സൈസ് ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ് അപ്പൊ ഇതുപോലത്തെ തന്നെ നൈറ്റീസിന്റെ കളക്ഷൻസ് നമ്മുടെ നാട്ടിലെന്തോ ലേഡീസ് വീട്ടിരുന്ന് നിങ്ങൾക്ക് ഈസിലി ഇതെല്ലാം വെറൈറ്റീസും വിൽക്കാൻ പറ്റും നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്നതും വിൽക്കപ്പെടുന്നതും നമ്മുടെ നൈറ്റീസ് കോട്ടൺ സാരീസ് അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് വിൽക്കപ്പെടുന്നത് അപ്പൊ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്ലോറൽ പ്രിന്റിന് മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് വരുന്നത് ഫാൻസി നൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതിന്റെ നിങ്ങൾക്ക് കഴുത്തിന്റെ താഴെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് തന്നു തന്നിട്ടുണ്ട് അപ്പോൾ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫ്രീ സൈസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നമ്മുടെ അടുത്ത് നൈറ്റീസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി ഇരായിരം രൂപ തൊട്ട് നമ്മുടെ ഇതിൽ നൈറ്റീസിന്റെ കളക്ഷൻസ് തുടങ്ങുന്നത് അപ്പം എഴുപത്തി രണ്ട് രൂപ തൊട്ട് നമ്മുടെ അടുത്ത് എഴുന്നൂറ് രൂപ വരെയുള്ള നൈറ്റീവ്സിന്റെ കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിലും സ്ക്രീനിലെ തന്നെ നമ്പർ തരുന്നുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഇതേപോലത്തെ നൈറ്റീസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് കാറ്റ്ലോഗ് അയച്ചു തരുന്നുണ്ട് വീഡിയോ കോൾ എന്ന് പറഞ്ഞു ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ ഓരോ നൂറോ നൈറ്റ് പീസ് കാണിച്ചിരുന്നു അതേപോലെ തന്നെ വീഡിയോ കോളിലും നിങ്ങൾക്ക് നമ്മുടെ സെയിൽസ് ടീം നിങ്ങൾക്ക് കാണിച്ചിരുന്നത് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തും പർച്ചേസ് ചെയ്യാൻ പറ്റും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറസ് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട് ഡ്രോപ്പും ചെയ്യുന്നുണ്ട് ചാർജസും മേടിക്കത്തില്ല നിങ്ങൾക്ക് വെറും കോൾ ചെയ്താൽ മതി അതിനെക്കാട്ടും കൂടുതൽ നമ്മുടെ നാട്ടിൽ ആരെയും ഫ്രഞ്ചൈസി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഫ്രഞ്ചൈസി നമ്മൾ തരുന്നുണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരും മാത്രം തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഫ്രാഞ്ചൈസരുന്നത് ലൊക്കേഷൻ തൊട്ട് നമ്മൾ സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത് നിങ്ങൾക്ക് വെറും നിങ്ങളുടെ കടയിൽ ഇരുന്നിട്ട് തുണി മാത്രം വിറ്റാൽ മതി എല്ലാം മൂന്ന് മാസം കഴിഞ്ഞാലും നമ്മുടെ ടീം വന്ന് നിങ്ങളുടെ ഇവിടുന്ന് ഡേഡ് സ്റ്റോക്ക് ഏതാ വിക്കപ്പ് അത് നമ്മൾ റീ എടുത്തിട്ട് പുതിയ സ്റ്റോക്ക് നിങ്ങൾക്ക് തരുന്നത് തന്നെ ആയിരിക്കും അപ്പോൾ ഫ്രഞ്ചൈസിയും ഒത്തിരി മൂഡിൽ വരുന്നുണ്ട് അപ്പൊ നിങ്ങൾക്കും ഫ്രാഞ്ചൈസിന്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഫ്രാഞ്ചൈസിൽ എന്ത് എന്ത് വെറൈറ്റീസാണ് കിട്ടുന്നത് റീലും ഞാൻ ഇട്ട് വിളിച്ചിട്ടുണ്ട് ഷോർട്സ് എന്ന് പറഞ്ഞാൽ യൂട്യൂബില് അപ്പം നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഫ്രാഞ്ചൈസിൽ നിങ്ങൾക്ക് എന്തെന്ത് ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് അപ്പൊ നൈറ്റി തന്നെ നമ്മുടെ പല വെറൈറ്റീസ് ഉണ്ട് പല കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ത്രീ ഫോർത്ത് നൈറ്റിസിന്റെ കളക്ഷൻസ് ആയത് നിങ്ങൾക്ക് നോക്കുന്നുണ്ട് പുതിയായിട്ട് നിങ്ങൾക്ക് ഡിസൈൻസ് വരുന്നുണ്ട് ഇതിൽ പല ഡിസൈൻസിൽ വരുന്നുണ്ട് ആ ഡിസൈൻസിനകത്തുന്ന ഒരു ഡിസൈനാണ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത് മൂന്ന് പീസ് നാല് പീസ് അഞ്ച് പീസ് അതുപോലെ സെറ്റ് വൈസാണ് വരുന്നത് അതുപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത് അപ്പം നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുക നൈറ്റ് ഡ്രസ്സസ് ഇപ്പം ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റി ആ ഇപ്പോഴത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ചൂസ് ചെയ്യുന്ന വെറൈറ്റി നിങ്ങൾക്ക് നോക്കാനും പുറയിൽ നല്ലൊരു പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ ഇതിൻ്റെ കൂടെ അപ്പൊ ഇതേപോലത്തെ പലതര വെറൈറ്റി ഉണ്ട് ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം ആയി കിട്ടുന്നത് കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാം സെറ്റ് വൈസാ കിട്ടുന്ന സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലെ പാക്കിൽ നിങ്ങൾക്ക് അഞ്ച് പീസിന്റെ സെറ്റ് കിട്ടുന്ന അഞ്ച് പീസ് നിങ്ങൾക്ക് മൊത്തമായിട്ട് എടുക്കേണ്ടി വരുന്ന ഫ്രീ സൈസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നു അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും അപ്പോൾ ചാനലിൽ ലൈക്ക് യാൻ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ബെൽ ബട്ടൺ നമുക്ക് ആ മറക്കരുത് പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും അപ്പം വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം അതുവരിക്കും ബൈ